Hello guys, welcome back to my channel. എത്ര മനോഹരമായ രാവിലെ! പക്ഷെ ഇവിടെ ആരും എണീറ്റിട്ടില്ല. ഞാൻ മാത്രമാണ് ഈ വീട്ടിലെ ഒരു റെസ്പോൺസിബിൾ സിറ്റിസൺ. കണ്ടോ, ഉച്ച വരെ കിടന്നുറങ്ങും. എനിക്ക് വിശന്നിട്ട് വയ്യ. ഈ വീട്ടുകാരുടെയൊക്കെ ഒരു കാര്യം, കഷ്ടം തന്നെ. ആഹാ, അമ്മ എണീറ്റു. നല്ല മണം. മീനാണോ ചിക്കനാണോ? ഐ ഷേ, പുട്ടും കടലയും. ഒരു വക ഉളുപ്പില്ലാത്ത ഐറ്റമാണ് ഗൈസ് ഇത്. പാല്, വെറും പാല്. ഞാനെന്താ എൽ.കെ.ജി. കുട്ടിയോ? എനിക്ക് മത്തി ഫ്രൈ വേണം. മത്തി ഇല്ലെങ്കിൽ അയലയെങ്കിലും മതിയായിരുന്നു. ജീവിതം മടുത്തു ഗൈസ്. ബ്രേക്ക്ഫാസ്റ്റ് സീൻ ആയതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങി. ഈ പറമ്പ് മൊത്തം എന്റെ കൺട്രോളിലാണ്. ഇവിടുത്തെ ഡോൺ ഞാനാണ്. അത് ഞാൻ വെറുതെ വിട്ടതാ. പാവം അല്ലേ? ഞാൻ അഹിംസാവാദിയാണ്. ഗാന്ധിജി പറഞ്ഞിട്ടുണ്ടല്ലോ, വേണ്ട രാഷ്ട്രീയം വേണ്ട. ഡാ, അതവനല്ലേ? ആ ഷാജി, നിന്റെ വീട്ടിൽ നിന്ന് മീനുണ്ടോടാ? നോക്കി പേടിപ്പിക്കാതെ പോടാ. ബ്ലാക്ക് പാന്തർ ഡ്യൂപ്ലിക്കേറ്റ്. ആ ശബ്ദം അത് അവനാണ്, എന്റെ ഹീറോ മീൻകാരൻ ശശിയേട്ടൻ. ഗൈസ്, ഇതാണ് മെയിൻ ഇവന്റ്. കണ്ടോ, ഇപ്പൊ ഞാൻ ആക്ടിങ് തുടങ്ങും. പാവം പൂച്ചക്കുട്ടി സ്ട്രാറ്റജി. ഞാവൂ കിട്ടി ഗൈസ്, കിട്ടി. സംഭവം ഫ്രഷ് ആണ്. ഒരു 5 സ്റ്റാർ റേറ്റിംഗ് കൊടുക്കാം. ഉച്ച കഴിഞ്ഞാൽ പിന്നെ ഒരു പവർ നാപ്പ് നിർബന്ധം. സാന്ത്വനം കണ്ടാലേ അമ്മയ്ക്ക് സമാധാനമാവും. എനിക്കിഷ്ടം ഡോറയാണ്. തുടരുത്, എന്നെ തുടരുത്, മനുഷ്യന്റെ ഉറക്കം കളയാനായിട്ട്. പോടാ. രാത്രിയായി. ഇനി കുറച്ചു നേരം ധ്യാനം. നാളെ വേറെ ഒരു ദിവസം. ചിലപ്പോ ചിക്കൻ കിട്ടുമായിരിക്കും. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ഐക്കൺ അടിച്ച് പൊട്ടിക്കുക. പിന്നെ ഒരു കാര്യം, അടുത്ത വ്ലോഗിൽ ചിക്കൻ വേട്ട കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ശുഭരാത്രി.